Hello guys, welcome back to my new vlog again. Bigg Boss review episode. 2 ദിവസമായിട്ട് വീഡിയോസും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം പ്രത്യേകിച്ച് നല്ല കണ്ടൻസ് ഒന്നും അതിലുണ്ടായിരുന്നില്ല. ഡി ജാസ്മിൻ്റെ ഈ കലകല കലകല എന്നുള്ള അലയും കുറേ കെട്ടിപ്പിടുത്തങ്ങളും പിന്നെ നോറയുടെ കുറേ കംപ്ലയിൻസും കാര്യങ്ങളും മാത്രമേ ഈ 2 ദിവസമായിട്ട് എപ്പിസോഡിലുണ്ടായിരുന്നു. So I am waiting for Lalettan episode. So guys, പുതിയ പ്രൊമോ വന്നിട്ട് ഗൈസ് കണ്ടിട്ട് വാ.
ചില ആംഗ്യങ്ങൾ വീടിനുള്ളിൽ അസ്വസ്ഥത ഉണ്ടാക്കിയെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. സിബിൻ, ക്വാളിറ്റി ഇല്ലാത്ത ആൾക്കാർ അതിലുണ്ടെന്ന് തോന്നുന്നോ? നിങ്ങൾ ഏത് ക്വാളിറ്റി ഉള്ള ആളാണോ ക്വാളിറ്റി ഇല്ലാത്ത ആളാണോ?
എൻ്റെ ക്വാളിറ്റി ജഡ്ജ് ചെയ്യുന്ന ആൾ ഞാനല്ല ലാലേട്ടാ.
അപ്പൊ ഞാൻ ജഡ്ജ് ചെയ്യട്ടെ? അല്ല, ഇത്തരം ആംഗ്യങ്ങളൊക്കെ അവിടെ കാണിക്കുന്ന ഒരു നല്ല കാര്യമായിട്ട് തോന്നുന്നുണ്ടോ?
സാർ, ഞാൻ ആരോടുമായിട്ട് കാണിച്ചതല്ല.
പിന്നെ എന്തിനാ പോയി സോറി പറഞ്ഞേ? നിങ്ങൾ വീട്ടിലിങ്ങനെ കാണിക്കുമോ? അപ്പൊ നിങ്ങൾ ക്വാളിറ്റി ഉള്ള ആളാണോ?
അല്ല സാർ.
ഒരു മിനിറ്റ്, ഞാൻ പറയട്ടെ, കേൾക്കൂ. ഈ ശിക്ഷ എന്ന് പറയുന്നത്
സോ അപ്പോൾ ആ പ്രൊമോ എല്ലാവരും കണ്ടല്ലോ അല്ലേ? സോ ലാലേട്ടൻ സിബിനെ ചോദ്യം ചെയ്യുന്ന പരിപാടിയിലേക്കാണ് കടന്നു പോകുന്നത്. ആക്ച്വലി സിബിൻ വന്നതിന് ശേഷമാണ് ബിഗ് ബോസ് വീടൊന്ന് ബിഗ് ബോസ് വീടായി മാറിയത് എന്നുള്ള ഒരു ഒപ്പീനിയനാണ് എനിക്കുള്ളത്. ആക്ച്വലി അവിടെ ഒരു ഗെയിം നന്നായി കളിക്കാൻ സായി കൃഷ്ണനെ നമ്മൾ ഒരുപാട് എല്ലാവരും പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നായിരുന്നു. സായി കൃഷ്ണ ഒരു വന്ന അന്ന് മുതൽ ഇതുവരെ ഒരു കാര്യത്തിനെ കുറിച്ചും ഒരു കാര്യത്തിനും വ്യക്തമായി ഇടപെടുകയോ വ്യക്തമായ അഭിപ്രായങ്ങൾ പറഞ്ഞു പോകുന്നതായിട്ടോ ഞാൻ കണ്ടിട്ടില്ല.
സോ കഴിഞ്ഞ
ഒരു പവർ ടീമിൻ്റെ ടാസ്കിൽ മാത്രം സായി അത്യാവശ്യം ഓപ്പോസിറ്റ് ടീമിൽ നിന്ന് അത്യാവശ്യം നന്നായി കളിച്ചു എന്നുള്ളതല്ലാതെ വേറെ അതിലും ഋഷി ജയിച്ചു, കപ്പും കൊണ്ട് പവർ ടീം വീണ്ടും കൊണ്ടുപോയി. ആക്ച്വലി അവിടെ ആകെ കളിച്ചുകൊണ്ടിരിക്കുന്നത് ഈ സിബിനും ഈ ജിൻഡോയും നിറഞ്ഞൊരു 2 ടീമുകൾ മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം വെറും വേസ്റ്റാണ്, അത്ര വേസ്റ്റായിട്ട് എനിക്ക് തോന്നുന്നത്. പഴയ ആൾക്കാരിൽ ആരും ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഋഷി ആണെങ്കിൽ ഇപ്പോൾ സിബിൻ്റെ വാലി തൂങ്ങി നടക്കുകയാണ്. ഇപ്പോൾ ശരണ്യ ആണെങ്കിൽ ശരി പവർ ടീമിന് കയറിയിട്ട് സിബിൻ്റെ വാലി തൂങ്ങി നടക്കുകയാണ്. ജാൻമണി ആണെങ്കിലും ശരി. പിന്നെ ആകെ ഉള്ളത് ഈ ജബ്രികളുടെ കുറച്ച് നാടകങ്ങളും കുറച്ച് ട്രാജഡികളും നിറഞ്ഞ കുറേ വളരെ തോരാതെ സംസാരിക്കുന്ന ജാസ്മിൻ. ഓ, ഇറിറ്റേറ്റിംഗ് ആവാണ് നമുക്ക്. ആക്ച്വലി ഇറിറ്റേറ്റ് ആയിരുന്നു.
കംപ്ലീറ്റ്
പക്ഷേ ലാലേട്ടൻ വന്ന് നേരെ ചോദ്യം ചെയ്യുന്ന നന്നായി ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്ന സിബിനെ മാത്രമാണ്. വീണ്ടും ഏഷ്യാനെറ്റുകാരെ ജാസ്മിന് കപ്പ് കൊണ്ടുപോകാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട് ഞാൻ. Asianet team maximum ജാസ്മിന് സപ്പോർട്ടാണെന്നുള്ളതാണ് എനിക്ക് ഈ ഒരു കാര്യത്തിൽ നിന്ന് മനസ്സിലായിട്ടുള്ളത്. എന്ത് വന്ന് പറഞ്ഞാലും ആക്ച്വലി ലാസ്റ്റ് ജാസ്മിനെ ന്യായീകരിച്ച് കൊണ്ടുപോകാനുള്ള, അതായത് വെള്ള പൂശാനുള്ള എല്ലാ പരിപാടികളും ഈ ഏഷ്യാനെറ്റ് ടീം ഈ ബിഗ് ബോസ് എപ്പിസോഡിൽ ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. മിക്കവാറും അവസാനം അവർ ജാസ്മിൻ തന്നെ കപ്പ് കൊടുക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷേ സിബിൻ മാക്സിമം നോക്കുന്നുണ്ട് ജാസ്മിനെ തളർത്താനായിട്ട്. അതിൻ്റെ ഭാഗത്തിൽ അയാൾ നന്നായി വിജയിച്ചു എന്ന് തന്നെ വേണം പറയാം. ലാസ്റ്റിൽ ദ എൻഡിൽ മാത്രം അയാൾക്ക് ചെറുതായിട്ടൊരു പണി കിട്ടി. അയാളത് അങ്ങനെ കാണിക്കാൻ പാടില്ലായിരുന്നു. ഞാനതിനെ ന്യായീകരിക്കുകയല്ല. അയാളത് അങ്ങനെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ കാണിച്ചത് വളരെ തെറ്റായ കാര്യമാണ്.
പക്ഷെ അതിനേക്കാളും
ഉപരിയാണ് ഈ തെറ്റാണ് ഈ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇങ്ങനെ കാണിക്കുന്നതിനേക്കാളും ഉപരി തെറ്റല്ലേ വേണ്ടാത്ത പല കാര്യങ്ങളും ചെയ്യുന്നത്. അതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടി വേണ്ടാത്ത കാര്യങ്ങൾ ജാസ്മിൻ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഗബ്രിയായിട്ട്. സോ അതൊന്നും ആർക്കും ഒരു പ്രശ്നമായിട്ടോ ആരും ചോദ്യം ചെയ്തതായിട്ടോ നമ്മൾ ആരും ഇതുവരെ കണ്ടിട്ടില്ല.
കോമ്പോളെക്കാളും എത്രയോ
ബെറ്ററാണ് നമ്മുടെ ശ്രീതു അർജുൻ കോംബോ. നമുക്കത് കാണുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിൽ ചെറിയ ആക്ച്വലി ഒരു ഇഷ്ടം തോന്നും അവരോട്. ആ ഒരു കോംബോ, അങ്ങനത്തെ ഒരു കോംബോ കാണാനാണ് ഞാനൊക്കെ ആഗ്രഹിക്കുന്നത്. ആക്ച്വലി ഒരു പ്യൂരിറ്റി ഉണ്ടാവുന്ന ഒരു ലവ് സ്ട്രാറ്റജി ആണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും. നമ്മളത് 100% അക്സെപ്റ്റ് ചെയ്യും. അത് അങ്ങനെയാണെന്നുള്ള രീതിയിൽ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും. ആ ഒരു അവരുടെ കഴിഞ്ഞ 2 ദിവസമായിട്ടുള്ള ഓരോ കാര്യങ്ങൾ കുറച്ചും കൂടെ എനിക്ക് കുറച്ചും കൂടെ കൺവിൻസ്ഡ് ആയിട്ട് തോന്നി. കുറച്ചും കൂടെ കാണുമ്പോൾ നമുക്കതൊരു പ്യൂരിറ്റി അല്ലെങ്കിൽ അതൊരു ഒരു ഒരു ഇന്നസെൻസ് ആ ഒരു സംഭവം ഉണ്ടല്ലോ, അത് തോന്നി. വെറും നാടകം മാത്രമല്ലാതെ കെട്ടിപ്പിടുത്തം മാത്രമല്ലാതെ കുറച്ചും കൂടെ ഒരു പ്യൂരിറ്റി ഉണ്ടെന്ന് എനിക്കതിൽ തോന്നി. പക്ഷേ സോ ഞാൻ ആക്ച്വലി അങ്ങനെ ഒരു കോംബോ അതിൽ വരികയാണെങ്കിൽ കുറച്ചും കൂടെ നന്നായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. വീണ്ടും ശ്രീതു ക്യാപ്റ്റനായിട്ടുണ്ട്. Will see, നമുക്കൊന്നും കൂടെ അടിപൊളിയായിട്ട് ആ നെക്സ്റ്റ് വീക്കിൽ ശ്രീതുവിനെ കാണാൻ പറ്റുമെന്ന് നമുക്ക് വിചാരിക്കണു. അല്ലാതെ ഇതേപോലെ കോമഡി ആവാതിരിക്കട്ടെ എന്നുള്ളതാണ് എൻ്റെ ഒരു ചെറിയ അഭിപ്രായം. എന്തായാലും ഈ ലാസ്റ്റ് വീക്കിൽ എനിക്ക് കുറച്ചും കൂടെ ഇഷ്ടപ്പെട്ടത് ഈ ശ്രീതു അർജുൻ കോംബോ ഒന്നും കൂടെ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും ശ്രീതുവിൻ്റെ ക്യാപ്റ്റൻസി ഉണ്ട്. നമുക്ക് അടുത്ത ആഴ്ച ശ്രീതുവിൽ നിന്ന് നല്ലൊരു പവർഫുൾ ആയിട്ടുള്ള ക്യാപ്റ്റൻ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ ജിൻഡപ്പൻ്റെ ആക്ടിവിറ്റീസ് നമുക്ക് നോക്കാം. പിന്നെ സിബിൻ എന്തൊക്കെ പറയുന്നതെന്ന് കാര്യങ്ങൾ നോക്കാം. സിബിൻ ഇന്ന് ഗ്യാസ് പോയില്ലെങ്കിൽ നമുക്ക് നാളെ സിബിനെ നെക്സ്റ്റ് വീക്ക് വീണ്ടും കാണാം. ലാലേട്ടൻ്റെ എപ്പിസോഡിന് വേണ്ടി നമ്മളെല്ലാവരും വെയിറ്റിംഗ് ആണ്. ഇന്നത്തെ റിവ്യൂ ഇത്രയേ ഉള്ളൂ. ലാലേട്ടൻ വന്നിട്ട് സിബിൻ അലക്കി പൊളിക്കാൻ പോവാണ്. സിബിൻ ഇതോടുകൂടി എനർജി ലൂസ് ആയി കഴിഞ്ഞാൽ വീണ്ടും ബിഗ് ബോസ് കാണാൻ നമുക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. സോ അയാൾ വീണ്ടും എനർജിയോടുകൂടി തിരിച്ചു വരുമെന്ന് എനിക്ക് തോന്നുന്നു. ഇതോടുകൂടി ലാലേട്ടൻ അയാളെയും കൂടെ ഒതുക്കി കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ I don't know, ഈ ഗബ്രിയുടെയും ജാസ്മിൻ്റെയും കെട്ടിപ്പിടുത്തം കൊണ്ട് മാത്രം ഈ ബിഗ് ബോസ് മുന്നോട്ട് പോകേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ അതിനുശേഷം ഒന്നും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവിടെ ആകെ അയാൾ എതിർത്ത് നിൽക്കുന്ന ഒരാളാൾ മാത്രമേ ഉള്ളൂ. സിജോ തിരിച്ചു വരുന്നു എന്നുള്ള ചെറിയ ന്യൂസ് നമുക്ക് കിട്ടുന്നുണ്ട്. സിജോ തിരിച്ചു വരുമോ ഇല്ലേ എന്നുള്ളത് നമുക്ക് നോക്കാം. മേ ബി സിജോ തിരിച്ചു വന്നു കഴിഞ്ഞാൽ സിബിനും സിജോയും കൂടെ ഒരു നല്ലൊരു കോംബോ ഗെയിം നമുക്ക് വീണ്ടും പ്രതീക്ഷിക്കാം. സായി കൃഷ്ണനിൽ നിന്നും അടുത്ത വീക്കെങ്കിലും സായി കൃഷ്ണയുടെ വൈഫെങ്കിലും ഒരു മോട്ടിവേഷൻ കൊടുത്തിട്ട് പുറത്തുനിന്നുള്ള വീഡിയോസ് എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൊടുത്തിട്ട് ഈ ജാസ്മിനോട് കാണിക്കുന്ന അനുകമ്പ ആ സായി കൃഷ്ണനോട് കാണിച്ചിട്ട് അയാളെ ഒന്ന് പൊക്കിക്കൊണ്ടുവരാൻ മാക്സിമം ബിഗ് ബോസ് ശ്രമിച്ചാൽ കുറച്ചും കൂടെ നന്നാവും. അല്ലെങ്കിൽ പിന്നെ ചെങ്ങനെ പിടിച്ച് പുറത്താക്കുക. ശ്രീരേഖനെ ഈ ആഴ്ച ഔട്ടാക്കണമെന്നാണ് എൻ്റെ വിലപ്പെട്ട ഒരു അഭിപ്രായം. നമുക്ക് എങ്ങനെയെങ്കിലും ശ്രീരേഖ ഔട്ടായി പോകണം. ജാൻമണി പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അവിടെ ആകെ കണ്ടന്റ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. രസമുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ജിൻഡോ ആണ്. ജിൻഡോയുടെ കുറച്ച് കോമഡികളും കാര്യങ്ങളും ചുമ്മാ നമുക്ക് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ കുറച്ച് എൻ്റർടൈനിങ് ആണ് ജിൻഡോ. വേറെ നോറ എന്ന് പറഞ്ഞാൽ എല്ലാത്തിനും കംപ്ലൈൻറ്റ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാൾ. അഭിഷേക് കുമാർ അവിടെ ഉണ്ടോയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. വേറെ പ്രത്യേകിച്ച് അവിടെ അങ്ങനെ കണ്ടന്റ് കൊടുക്കുന്ന ആകെ ഈ സിബിനും ജിൻഡോയും പിന്നെ ഈ ജാസ്മിൻ ഗബ്രികളുടെ തോന്നിവാസങ്ങളും മാത്രമാണ് ആകെ അവിടെ കണ്ടന്റായിട്ട് നമുക്കിപ്പോൾ ബിഗ് ബോസിൽ കാണാൻ സാധിക്കുന്നത്. ബാക്കി ആരും ഒന്നിനെക്കുറിച്ചും റിയാക്ട് ചെയ്യുന്നതായിട്ടോ സംസാരിക്കുന്നതായിട്ടോ നമ്മൾ കാണുന്ന പോലുമില്ല. പൂജയുടെ ഒരു നല്ല നിലപാട് എനിക്ക് എന്താണെന്ന് അറിയണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. പൂജ പവർ ടീമിൽ നിന്ന് ഇറങ്ങിയിട്ട് സിബിൻ്റെ ടീമിൽ നിന്ന് മാറി വേറൊരു റൂമിലേക്ക് പോവുകയാണെങ്കിൽ പൂജയുടെ വ്യക്തമായ നിലപാടിനെ കുറിച്ച് നമുക്ക് അറിയാൻ പറ്റും. അപ്സര ആ ഗെയിമിലുണ്ടോ എന്നുള്ളത് അറിയില്ല. ഇപ്പോൾ അപ്സര എല്ലാം ഫുൾ ഡൗൺ ആണ്. ഗബ്രിയുടെ റൂമിൽ പോയിട്ട് അപ്സര പെട്ടിരിക്കുകയാണ്. ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. നന്ദനേനെ കയറ്റി വരാൻ വേണ്ടി എല്ലാവരും ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ആ കുട്ടിക്ക് എത്രത്തോളം സക്സസ് ആകാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. മേ ബി നമുക്ക് അടുത്ത ആഴ്ചയിലെ എപ്പിസോഡുകൾ നോക്കാം. സോ നമ്മളിന്ന് വീണ്ടും ലാലേട്ടൻ്റെ എപ്പിസോഡിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. സിബിനെ മാത്രം പൊരിച്ച് ലാലേട്ടൻ പോവുകയാണെങ്കിൽ മിക്കവാറും കളി അടുത്ത ആഴ്ച വീണ്ടും മാറും. വീണ്ടും ജബ്രികൾ വീണ്ടും തോന്നിവാസം തുടർന്നുകൊണ്ടിരിക്കും. അത് കാണാനുള്ള കരുത്ത് നമുക്കില്ല. 2 ദിവസത്തെ എപ്പിസോഡിൽ തന്നെ ഞാൻ റിവ്യൂ ചെയ്യാത്തതിന് മെയിൻ കാരണം ഇത് തന്നെയായിരുന്നു. ഈ ജബ്രികളുടെ വായ തോന്നിയിട്ടുള്ള ഈ തോന്നിവാസം നമുക്കതിനെ റിവ്യൂ ചെയ്യുമ്പോൾ ഒരു ക്വാളിറ്റി, ഈ റിവ്യൂവിന് ഒരു ക്വാളിറ്റി ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. സോ ആ ഒരു ക്വാളിറ്റി അവരെക്കുറിച്ച് പറഞ്ഞ് കളയാൻ എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇതുവരെ റിവ്യൂ ചെയ്യാണ്ടിരുന്നത്. സോ നമുക്ക് ബിഗ് ബോസിന്റെ ഈ ലാലേട്ടന്റെ എപ്പിസോഡിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. അത് കഴിഞ്ഞ് നമുക്ക് അടുത്ത റിവ്യൂ ആയിട്ട് വീണ്ടും വരാം. എന്താണ് സംഭവിക്കുന്നത് നമുക്ക് നോക്കാം. സിജോ തിരിച്ചു വരുമോ? സിബിന്റെ ഗ്യാസ് ഇതോടുകൂടി പോവുമോ? വീണ്ടും ജബ്രികളുടെ തോന്നിവാസം തുടരുമോ? Will wait and see.